ഹെലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു കുട്ടി ഷോപ്പിംഗ് ആണ്, ഓണം ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഞാൻ ദേ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കായിരിക്കുമെന്ന് എനിക്കറിയാം. ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദേ ബ്രോഡ്വേയിലോട്ടൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് നമ്മൾ നോക്കി ഏറ്റവും നല്ല വിലക്കുറവിലും നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ നമ്മൾ നോക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞാനപ്പോൾ അങ്ങനെ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണണേ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ദേ മേനകയുടെ അവിടെ ഇറങ്ങിയതിന് ശേഷം നടക്കുകയാണ് നമ്മൾ ബ്രോഡ്വേയിലോട്ട് കയറാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അവിടെ നല്ല രീതിയിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സമയം ഒരു കുറച്ച് ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് എന്നാൽ ഭയങ്കര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം നമുക്ക് നടന്ന് പോവാൻ പറ്റും, വലിയ തിരക്കുകൾ ഒരുപാടൊന്നും ഇല്ല. അപ്പോൾ അതെ ഞാനപ്പോൾ അതിൽ കൂടി നടക്കുകയാണ്. അപ്പോൾ നമ്മളിതേ ഈ ഒരു നമ്മുടെ ബ്രോഡ്വേയിലോട്ട് കയറാൻ പോവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തരം വീട്ടിലിടുന്ന ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ഷൂസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമ്മലുകൾ, എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ദേ ഇവിടെ ബെഡ്ഷീറ്റ് ഇവിടെ വിൽക്കുന്നുണ്ട്.
ബെഡ്ഷീറ്റ് വേണോ? കോട്ടൺ ഷീറ്റ്, ബ്ലാങ്കറ്റ്, പുറപ്പ്.
എത്രയാണ്?
150, 180, 200, double single family.
ഞാൻ വരാം. ഇതിപ്പോ ഒരു ചെറിയൊരു ഷോപ്പിങ് അല്ലെങ്കിൽ അല്ലാണ്ട് പിടിച്ചിട്ടുണ്ടോ. എല്ലാത്തരം സാധനങ്ങളും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലുപകരണ സാധനങ്ങൾ, അതുപോലെ നമ്മളൊരു പെരതാമസം ആയിക്കോട്ടെ, അതിന് നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസ്, എല്ലാ കാര്യങ്ങളും, ജ്വല്ലറി ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു ബ്രോഡ്വേയിൽ വന്ന ഒരുപാട് ജ്വല്ലറികളും കൂടി ഉണ്ട്. വനിതാ ജ്വല്ലറി, പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് ജ്വല്ലറികളുണ്ട് കേട്ടോ. ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഒത്തിരി ഒത്തിരി ജ്വല്ലറികൾ നമ്മൾ എല്ലാ ഗിരിപ്പൈ അങ്ങനെ കുറേ ജ്വല്ലറികളുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ബ്രോഡ്വേയിൽ വന്നു കഴിഞ്ഞാൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. A to Z നമ്മുടെ വീട്ടുപകരണ സാധനങ്ങൾ, അതുപോലെ എല്ലാ ഇത്തരം ഐറ്റംസും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്ത് പോവാം. പിന്നെ അതുപോലെ ഹോൾസെയിൽ, റീറ്റെയിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ സ്പെഷ്യലായിട്ട് നമ്മുടെ ആ ഒരു ഹോൾസെയിൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഞാൻ പോണ ടൈമിൽ കണ്ടോ ഈ ഒരു ഇവിടെയൊക്കെ ഓണത്തിൻ്റെ സീസൺ പ്രമാണിച്ച് എല്ലാവരും നല്ല കച്ചവടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഒരു അത്തത്തിൻ്റെ അന്നാണ് ഞാനിപ്പോൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇവിടുത്തെ ദേ ഞാനിവിടെ കുറച്ച് അത്യാവശ്യം നല്ല ഒരുപാട് നൈറ്റികളുണ്ട് കേട്ടോ. 200 രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഇവിടെ നിന്ന് കുറച്ച് നൈറ്റികളൊക്കെ നോക്കി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തരം ഐറ്റംസും ഉണ്ട്. നമുക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സുകൾ, അതുപോലെ എല്ലാം നമുക്ക് ഒരുപാട് വിലക്കുറവിൽ നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കടയിൽ പോയി കഴിഞ്ഞാൽ ഇതിനേലും ഇരട്ടിയായിരിക്കും. കാര്യം ഈ ഒരു തുണി തന്നെയായിരിക്കും, ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അവരവിടെ നല്ല രീതിയിൽ വില കൂട്ടിയായിരിക്കും അവിടെ വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഓഫറും നല്ല വിലക്കുറവിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ദേ 199 രൂപ കണ്ട മുഴുവൻ സാരികൾ വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ അതിൽ കൂടി നടക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് കുറച്ച് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാക്കറ്റാണ് ആ കാണുന്നത്. അവിടെ നിന്ന് സാരിയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ കുറച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് കയറി വീഡിയോ എടുത്തില്ല, വേറെ ഒരുപാട് കടകളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ പോവാണ്. പിന്നെ ഇവിടെ ദേ രാധാകൃഷ്ണയുടെ തന്നെ ഭാഗമുണ്ട്. രാധാകൃഷ്ണയുടെ വലിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ രാധാകൃഷ്ണയുടെ തന്നെയാണ് കേട്ടോ ഇങ്ങനെ വിലക്കുറവിൽ ഇവിടെ സാരി, അതുപോലെ നമ്മൾ മിഡിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിവിടെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. മിഡിയും ടോപ്പും അതുപോലെ തന്നെ നമ്മൾ വീട്ടിലിടുന്ന സാധനങ്ങൾ, ഐറ്റംസ്, നമ്മുടെ പിള്ളേരുടെ ബനിയന്, അതൊക്കെ നമ്മളത് ഈ ഒരു ഷോപ്പല്ലോ, ഈ ഷോപ്പിൽ ഇങ്ങനെ സ്റ്റോക്ക് ഒക്കെ വിറ്റഴിക്കൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മൾ രാധാകൃഷ്ണയെ പോയി അവിടെ നിന്ന് ഞാൻ കുറച്ച് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അതേ ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വണ്ടി കയറി. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ അത്യാവശ്യം ഞാൻ പിള്ളേർക്കും എനിക്ക് കുറച്ച് എടുത്തുള്ളൂ കേട്ടോ, കൂടുതലും കുട്ടികൾക്കാണ് എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ ദേ പിന്നെ ദേ ഞങ്ങൾ വണ്ടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വന്നു. അപ്പോൾ ഈ കുറേ സാധനങ്ങൾ, ഒരുപാട് കിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം കൂടി പിടിച്ച് നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഞാൻ ഹസ്ബൻഡ് ഇവിടെ അടുത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പുള്ളീനെ വിളിച്ചു. അപ്പോൾ ആൾ വന്നു. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരാളെ ഹസ്ബൻഡിനെ വിളിച്ചപ്പോൾ പുള്ളി വേഗം നമുക്ക് പോവാമെന്നും പറഞ്ഞ് അങ്ങനെ വന്നു. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ നമ്മൾ ഈ ഒരു എല്ലാം കൂടി പിടിച്ച് എനിക്ക് ബസ്സിലൊന്നും കയറാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഞാൻ കാറിൽ വെച്ചേച്ച്. അപ്പോൾ അതേ ഇങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഓരോ നമുക്ക് ഓരോ ഫേവറേറ്റ് ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഞാൻ ഉദ്ദേശിച്ച സംഭവം നമുക്ക് ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ച സംഭവത്തിന് ഏകദേശം 2 മണി ആ ഒരു ടൈമാണ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ച് പോവാണ്. അപ്പോൾ പല സ്ഥലത്തും പോയി, പക്ഷേ അവിടെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സംഭവം ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പിന്നെ വേറെ എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ആദ്യം വിചാരിച്ച സംഭവമൊന്നും നമ്മുടെ ആ ഒരു കട തുറന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒരുപാട് ലേറ്റാവും. ഇപ്പോൾ ഒരു 12 മണി 12:30 ആ ഒരു സമയമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വിചാരിച്ചു എന്നാൽ ഒരു പണിയാ, നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ദേ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നേരെ നമ്മൾ അറേബ്യൻ പാലസ് എന്ന് പറയുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലുള്ള റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡുണ്ട് കേട്ടോ, നല്ല അടിപ്പ ഫുഡുണ്ട്. അറേബ്യൻ പാലസ് എന്ന് പേര് പറഞ്ഞ പോലെ തന്നെ നല്ല കുഴിമന്തി, നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബും കൂടിയാണ്. പുറത്തിരുന്ന് ഇങ്ങനെ കഴിക്കാനൊക്കെ നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ വെയിലൊന്നും ഉണ്ടായില്ല കേട്ടോ. കുറച്ച് മഴക്കാറും കൂടി ആയതുകൊണ്ട് അങ്ങനെ ചൂടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആ പുറത്തിരുന്ന് ആ ഒരു നല്ല ചൂട് മന്തിയൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമായിരുന്നു. എന്തായാലും നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മന്തിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല ഹാപ്പിയായി. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ഇവിടെ എന്തായാലും നിങ്ങൾ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തി, അറേബ്യൻ പാലസ് കേട്ടോ, സ്റ്റേഡിയത്തിൻ്റെ അവിടുത്തെയുള്ള റെസ്റ്റോറൻ്റാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനിലാക്കിയിടുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ദേ ഇനിയിപ്പോൾ കുറച്ച് ബേക്കറി ഐറ്റംസ് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.